നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഒരു ദിവസമായിരുന്നു. ഇന്നാണ് നമ്മുടെ ലേലം വെച്ചിരിക്കുന്നത്. ആ ലേലത്തിൽ എല്ലാവരും ആബാലവൃദ്ധ ജനങ്ങളും കേട്ടോ, എല്ലാവരും പങ്കെടുക്കണം എന്നാദ്യമായിട്ട് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ആളിനേക്കാളും നീളമുള്ള ഏറ്റവും വലിയ ഒരു ഏലക്കാമാലയാണ് ഇങ്ങോട്ട് ലേലം വിളിക്കാൻ പോവുകയാണ്. 10,000 രൂപ, 20,000 രൂപ. ഒരു ചൂടൊക്കെ കൈപൊക്കി കാണിക്കണം കേട്ടോ. 25,000 രൂപ, 30,000 രൂപ, 35 രൂപ, 40,000 രൂപ, 40,000 രൂപ, 50,000 രൂപ, 50,000, 60,000 രൂപ, 60,000 രൂപ, 60,000 രൂപ. ലേലം സ്ഥിരപ്പെടുത്തുവാൻ പോവുകയാണ്. ഏലക്കാമാല, ആദ്യത്തെ ഏലക്കാമാല 60,000 രൂപ ഒരു തരം, 60,000 രൂപ, 60,000 രൂപ. ഏലക്കാമാല ഒരെണ്ണം 60,000 രൂപ, 60,000 രൂപ, 60,000 രൂപ, 60,000 രൂപ രണ്ടു തരം. ഞാൻ പറഞ്ഞില്ലേ വരാനുണ്ട്, കണ്ടില്ല, ചൂട് വരാനുണ്ടെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞില്ല. 1,00,000 രൂപ ഏലക്കാമാല, 1,00,000 രൂപ, 1,00,000 രൂപ ഒരു തരം, 1,00,000 രൂപ, 1,00,000 രൂപ രണ്ടു തരം. ലേലം സ്ഥിരപ്പെടുത്തുവാൻ പോവുകയാണ്. ഈ മാലയിൽ കിട്ടിയല്ലോ കേട്ടോ. 1,00,000 രൂപ മൂന്ന് തരം. വാ, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ 1000 രൂപ ഏലക്കാമാല 3000 രൂപ, 5500, 5500 രൂപ, 6000 രൂപ, 6000, 6000 രൂപ, 7000, 7000 രൂപ, 7000 രൂപ ഒരു തരം, പിന്നെ ഒരു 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 ഉത്സാഹം കാണുന്നില്ലല്ലോ. ആ 7500 വളരെ സ്ലോവിലാണല്ലോ പോകുന്നത്. എന്നാ ഒരു 7500, 7500 രൂപ ഒരു തരം. 8000, 8500, 8500 രൂപ. 10,000, 10,000 രൂപ ഒരു തരം. 10,000 രൂപ രണ്ടു തരം ലേലം സ്ഥിരപ്പെടുത്താൻ പോകുന്നു. 10,000 രൂപ മൂന്ന് തരം. കിട്ടാത്തൊരു ദുഃഖിക്കേണ്ട വലിയ മാലയാണ്, തൂക്കം കൂടുതലുള്ള മാലയാണ്. ഏലക്കയുടെ വിലയൊക്കെ അറിയാമല്ലോ, ഞാൻ പറയുന്ന കാര്യമില്ല, പത്രത്തിലുണ്ട് ഡെയിലി. ഏലക്ക മാല ഒരെണ്ണം 10,000 രൂപ, 10,000 രൂപ. ഏലക്ക മാല 10,000 രൂപ. 15,000 രൂപ അല്ലേ? അഞ്ചല്ലേ? 15,000 രൂപ. 20,000 രൂപ. 25,000 രൂപ. 25, 25,000 രൂപ. ഏലക്ക മാല ഒരെണ്ണം 25,000 രൂപ. ഇച്ചിരി ഉറക്കം പറയടായി. 26,000. ആ മതി, നിന്നെ കൊണ്ട് ചെയ്യാവുന്ന 1000 രൂപയുള്ളൂ. 26,000 രൂപ, 26,000 രൂപ. കൊച്ചല്ലേ, 26,000 രൂപ. 27, 27,000. ശരി തന്നെ വിളിച്ചോ. 27,000, 27,000, 27,000 ഒരു തരം. 27,000 രൂപ രണ്ടു തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. 27,000 രൂപ രണ്ടു തരം. 27,000 രൂപ മൂന്ന് തരം. അടുത്തെടുത്ത് ഏലക്കാമാല. ഈ മാലയ്ക്കൊക്കെ പ്രത്യേകതയുണ്ട് കേട്ടോ. 5,000 രൂപ, 5,000 രൂപ, 10,000 രൂപ അല്ലേ? രണ്ട് കൈ പൊക്കി കാണിക്കുമ്പോൾ പത്തെന്നാ വിചാരിക്കുന്നത്. 10,000 രൂപ, 10,000 രൂപ ഒരു തരം. 10,000 രൂപ രണ്ടു തരം. സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. മാല 10,000 രൂപ രണ്ടു തരം, 10,000 രൂപ മൂന്ന് തരം. കയറി വാ, വേഗം വാ, വേഗം വാ.
അടുത്ത മാല എടുത്തേ. ഇതാണോ അടുത്ത മാല? 3000 രൂപ, 4000 രൂപ, 5000 രൂപ, 5000 രൂപ, 5000 രൂപ, 5000 രൂപ ഒരു തരം. 6000 രൂപ, 6000 ആരാ അവിടെയല്ലോ? 6000 രൂപ. ഏലക്ക മാല പറഞ്ഞ 6000 രൂപ ഒരു തരം. 6000 സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. 6000 രൂപ, 6000 രൂപ മൂന്ന് തരം. 8000 രൂപ ആരാ വിളിച്ചത്? 9000, 9000 രൂപ, 10 രൂപ, 10,000 രൂപ, 10,000 രൂപ ഒരു തരം. 10,000 രൂപ രണ്ട് തരം. 11, 11,000 രൂപ, 11,000. ആ കേൾക്കുന്നവർ തൊട്ടടുത്തിരിക്കുന്ന സഹായിച്ചേക്കണം കേട്ടോ, കേൾക്കാമല്ലോ. 11,000 രൂപ, 11,000 രൂപ അല്ലേ പറഞ്ഞേ? 11, 11,000 രൂപ ഒരു തരം. 11,000 രൂപ രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. 11,000 രൂപ ആളെന്ന് രൂപ 11,000 രൂപ മൂന്ന് തരം. ഏതൊക്കെയാ മാല? ആളിന് ഒരാളുടെ പക്കമുണ്ട്. 3000 രൂപ, 5000 രൂപ, 10,000 രൂപ രണ്ടുപേര്, 10,000 രൂപ, 10,000 രൂപ,
അച്ചു വന്നില്ലേ?
25,000 രൂപ, 25,000 രൂപ, 25,000 രൂപ ഒരു തരം. 25,000 രൂപ രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. 25,000 രൂപ രണ്ട് തരം. ആ ഞാൻ വിചാരിച്ചു 25,000 രൂപ മൂന്ന് തരം. കൊടുക്ക്. രൂപ, 3000 രൂപ, 5000 രൂപ, 5000, 5500, 5500 രൂപ, 7000 രൂപ.
8,000, 8,000 രൂപ, 8,000, 10,000 രൂപ, 10,000 രൂപ ഒരു തരം, 11,000 രൂപ, 11,000 രൂപ ഒരു തരം, 20, 25, ആ ഏതെടുത്താലും 25, 25,000 രൂപ ഒരു തരം, 25,000 രൂപ രണ്ട് തരം. സ്ഥിരപ്പെടുത്താൻ പോവുക, കൂടുതൽ ആരുമില്ലല്ലോ. 25,000 രൂപ മൂന്ന് തരം കൂടെ. വലിയ മാല 5,000 രൂപ, 5,000 രൂപ, 10,000 രൂപ, 15,000 രൂപ, 20,000 രൂപ, 20,000 രൂപ, 20,000 രൂപ, 20,000 രൂപ ഒരു തരം. നേരത്തതുമായിട്ട് വലിപ്പ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടല്ലോ ഇല്ലേ? ആരാ വിളിച്ചത് 20,000 രൂപ? 20,000 രൂപ, 20,000 രൂപ ഒരു തരം, 20,000 രൂപ രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോണ 20,000 രൂപ രണ്ട് തരം, 20,000 രൂപ മൂന്ന് തരം. ഇങ്ങോട്ട് കയറി വാ. 3,000 രൂപ, 3,000 രൂപ, 4,000 രൂപ, 5,000 രൂപ, 10,000 ആണോ? 10, 10,000 രൂപ ഒരു തരം, 10,000 രൂപ രണ്ട് തരം.
റീച്ച്.
ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്. 10,000 രൂപ രണ്ട് തരം, 10,000 രൂപ ഇങ്ങോട്ട് കയറുക, മൂന്ന് തരം. 2000 രൂപ, 3,000 രൂപ, 3,500 രൂപ, 5, 5,000 ആണോ? അല്ലേ? 5, 5,000 രൂപ ഒരു തരം, 5,000 രൂപ രണ്ട് തരം. സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. 5,000 രൂപ രണ്ട് തരം, 5,000 രൂപ മൂന്ന് തരം. ഇങ്ങോട്ട് കയറുക. പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപത്തിൽ കിട്ടിയ ഒരു മാലയാണ്. നല്ല വെളുത്ത നെറ്റുകൊണ്ടുള്ള മാലയല്ലേ?
1000 രൂപ, 1500 രൂപ, 1500 രൂപ, 2000 രൂപ, 2000 രൂപ, 2000 രൂപ. അടുത്ത് കേട്ടോ മാറിയത് ഇല്ലല്ലോ. വളരെ രാഷ്ട്രീയ മാലയാ, വർഷങ്ങളോളം കിടന്നോളൂ. 1000 രൂപ. പിന്നെ ഉറക്കം പറ. പെണ്ണുങ്ങളുടെ, കൊച്ചുങ്ങളുടെ, നമ്മുടെ സ്ത്രീകളുടെ ഒക്കെ ശബ്ദം കൂടെ കയറി വരട്ടെ. അങ്ങനെയല്ലേ വേണ്ടത്? അവർക്ക് സ്വാതന്ത്ര്യം. 500 രൂപ ലേലം സ്ഥിരപ്പെടുത്താൻ പോകണം. 13,500 രൂപ, 15 രൂപ, 15,000 രൂപ, 15,000 രൂപ ഒരു തരം, 15,000 രൂപ രണ്ട് തരം, 15,500 രൂപ, 15,500, 16,000, 16,000, 16,000 രൂപ ഒരു തരം, 16,000 രൂപ രണ്ട് തരം, 16,000 രൂപ മൂന്ന് തരം, 8,000, 28,000 രൂപ, 30,000 അല്ലേ? Very good. 30,000 രൂപ ഒരു തരം, 30,000 രൂപ ഒരു തരം, 30,000 രൂപ ഒരു തരം, 30,000 രൂപ രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവുക കേട്ടോ. 30,000 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. അതുപോലെ തന്നെ ഒരു തരം 26,000, 28, 28,000. ആ വിഷമസന്ധി തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 28,000 രൂപ രണ്ട് തരം. ലേലം സ്ഥിരപ്പെടുത്താൻ പോവാണ്. 28,000 രൂപ രണ്ട് തരം, 28,000 രൂപ മൂന്ന് തരം. വന്നേ. ആ 5,000 രൂപ മൂന്ന് തരം. വാ വരുവാ, എനിക്കറിയാം. പൊക്കോടാ, പൊങ്ങോ, നീ കാണിച്ചു. 1000 രൂപ എത്രയാ? 5,000, 2,000, 2,000 രൂപ, 2,000 രൂപ, 2,000 രൂപ ഒരു തരം, 2,000 രൂപ രണ്ട് തരം. ഇങ്ങോട്ട് കയറി വാ, വില തമ്മിക്കാൻ. 2,000 രൂപ മൂന്ന് തരം. ഞാൻ വാ. 2,000 2500 രൂപ വരാനുണ്ട്, ഇനിയും വരാനുണ്ട്. 2500 രൂപ, 2500 രൂപ ഒരു തരം. അവൻ ചുമ്മാ കൈകൊണ്ട് കാണിക്കുള്ളൂ, അവൻ പറയുകയാണ്. 3000, 3000 രൂപ ഉണ്ട്, മോൻ കാണിക്കുന്നുണ്ടോ? 3000 രൂപ, 3500 രൂപ, 3500 രൂപ ഒരു തരം. 4000 രൂപ. യഥാർത്ഥത്തിൽ അതിന്റെ വില അറിയാവുന്നവനാണ് ഇപ്പൊ വിളിക്കുന്നത്. 4000 രൂപ. അതാണ് സത്യത. ചെറുതന്നെ ഇപ്പൊ കിട്ടാനില്ല, മനസ്സിലായോ? കുട്ടിയെ സർവ്വരോഗം മാറുമെന്നാ പറയുന്നത്. 4000 രൂപ ഒരു തരം, 4000 രൂപ രണ്ടു തരം. സ്ഥിരപ്പെടുത്താൻ പോവുകയാണ്. ഒരു രൂപ ഗ്യാപ്പുണ്ട്. പോട്ടെ. 4000 രൂപ ഒരു തരം, 4000 രൂപ രണ്ടു തരം, 4000 രൂപ ഒരു കുപ്പി തേന കേട്ടോ. മൂന്ന് തരം തന്നിരിക്കുക. 2000 രൂപ മൂന്ന് തരം. ഇങ്ങ് വന്നേ മോനെ, കയറുവാ. രൂപ മൂന്ന് തരം. 21 രൂപ, 21 രൂപ, 25,000 രൂപ, 25,000 രൂപ, 26,000, 27,000, 30,000 രൂപ, 30,000 രൂപ. ഇനി ഈ സൈസ് വലിയ മാല ഒന്നുമില്ല ഇല്ലേ? ഇങ്ങനത്തെ മാലയേ ഉള്ളൂ. 30,000 രൂപ, 30,000 രൂപ. അതിനൊരു വിലയുണ്ടായിരുന്നു, അത് വന്നില്ല. 30,000 രൂപ ഒരു തരം, 30,000 രൂപ രണ്ടു തരം, 30,000 രൂപ മൂന്ന് രൂപ. രൂപ 800 രൂപ. ഒരു വിലയുണ്ടെങ്കിൽ പറയണം, അന്നേരം തന്നേക്കാം. 1000 രൂപ ഒരു തരം, 1000 രൂപ, 1100 രൂപ, 1200 രൂപ. അതിന്റെ ടേസ്റ്റ് അറിയാവുന്നവർ പറയുന്നത് 1200 രൂപ, 1200 രൂപ ഒരു തരം, 1200 രൂപ രണ്ടു തരം, 1200 രൂപ മൂന്ന് തരം.